പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നല്ല ദിവസത്തെ ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നന്ദി നിറഞ്ഞൊരു ജീവിതം ജീവിക്കുവാൻ ഈ ദിവസം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. മാനുഷിക ജീവിതത്തിൻ്റെ എല്ലാ ബലഹീനതകളും തോടും കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ബലഹീനനാണെന്ന തിരിച്ചറിവോടുകൂടി തന്നെയാണ് കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നത്. ഇവൻ എൻ്റെ സൃഷ്ടിയാണ്, എൻ്റെ പുന്നോമന കുട്ടനാണ്, ഇവൻ എൻ്റെ കുഞ്ഞാണ്, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട്. പ്രത്യേകിച്ച് പൗരോഹിത്യം കിട്ടിയവരെ പറ്റി പറയണമെങ്കിൽ അവർ കർത്താവിന് ഒത്തിരി പ്രിയപ്പെട്ടവരാണ്. കർത്താവിനെ കരങ്ങളിലെടുക്കാൻ ജീവിതം മുഴുവനും കർത്താവിന് സമർപ്പിച്ചു. 16 വയസ്സിൽ വീട് വിട്ടിറങ്ങി, വീണ്ടും 10-12 വർഷക്കാലത്ത് പഠിത്തമെല്ലാം കഴിഞ്ഞ് വിശ്വസ്തയോടെ ഒരു സത്യപ്രതിജ്ഞയോടുകൂടി ബലിപീഠത്തിലേക്ക് നോക്കി നിന്നുകൊണ്ട് അഭിഷേകം സ്വീകരിച്ച പുരോഹിതൻ ഭയങ്കര ശക്തനാണ്. കാരണം വലിയവനായ ദൈവത്തിൻ്റെ പ്രത്യേക ശുശ്രൂഷകനാണ്. നാട്ടുകാർ, അതുകൊണ്ടാണ് നാട്ടുകാർ ആ പട്ടം സ്വീകരിക്കുന്ന ദിവസവും ആദ്യ കുർബാന അർപ്പിക്കുന്ന ദിവസമൊക്കെ ഭയങ്കര ആഘോഷമാണ്. ഭൗതികമായ ആഘോഷം വീട്ടുകാർ നടത്തുമ്പോൾ ആത്മീയമായ ആഘോഷം ദേവാലയത്തിലും ഇടവകയിലും നടക്കും. എന്തൊരു ഭയങ്കര അത്ഭുതമാണ്. ഇനി മറ്റൊരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്, ഒരു പുരോഹിതൻ്റെ പവറും പുരോഹിതൻ്റെ കഴിവുമൊക്കെ. ആ സമയത്ത് കൃത്യമായും നമ്മുടെ ഇടുക്കിയിൽ നിന്ന് വരുന്ന കരണ്ട് ലൈൻ പോലെ പവർഫുള്ളാണ്. ഇവിടെ ഒരു ഇടവകയിൽ കണക്ഷൻ കൊടുത്തതാണ്, പക്ഷെ കറണ്ട് വരുന്നത് ഇടുക്കിയിൽ നിന്നാണ്. അത് ഇവിടെ വന്നിട്ട് വെട്ടവും വെളിച്ചവും പ്രകാശവും ഒക്കെയായി സ്റ്റോറേജ് സെല്ലിലൊക്കെ സൂക്ഷിച്ചുകൊണ്ട് വീട്ടിൽ നമ്മുടെ കറണ്ട് പോയാലും കത്തുന്ന സിസ്റ്റമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക. പക്ഷേ ഇടുക്കിയിൽ നിന്നുള്ള കറണ്ടിൻ്റെ കണക്ഷൻ പോയാൽ, കയ്യിലിരിക്കുന്ന ബാറ്ററിയുടെ ചാർജ് തീർന്നു പോയാൽ ഒരുപാട് സമയം പിടിച്ചു നിൽക്കാൻ പറ്റാതെ അന്ധകാരത്തിലേക്ക് പോകും. അതാണ് സിസ്റ്റം. നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ വീടുകളിലേക്ക് നമ്മൾ ഉപകരണങ്ങൾ വാങ്ങിക്കാറുണ്ട്, ഫ്രിഡ്ജ് വാങ്ങിക്കാറുണ്ട്, അതുപോലെ വാഷിംഗ് മെഷീൻ വാങ്ങാറുണ്ട്, മിക്സി വാങ്ങാറുണ്ട്.
അങ്ങനെ ഇവയെല്ലാം വാങ്ങിച്ച് എത്ര സന്തോഷത്തോടെയാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്നത്. അതിൻ്റെ കവറെല്ലാം പൊളിച്ച് അതെങ്ങനെ വെക്കണം, എങ്ങനെ അനങ്ങാതെ വെക്കണം, എങ്ങനെയൊക്കെയാണ് അത് നോക്കേണ്ടത്, അതിൻ്റെ മാനുവലൊക്കെ വായിച്ച് സുന്ദരമായിട്ട് അടുക്കളയുടെ കോണിൽ കൊണ്ടുവന്ന് ഫ്രിഡ്ജ് വെക്കുന്നു, വാഷിംഗ് മെഷീൻ അല്ലാത്തൊരു സ്ഥലത്ത് വെക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ കേടുണ്ടാകുക സ്വാഭാവികം. അപ്പം നമ്മളവരുടെ കമ്പനിക്കാരെ വിളിച്ച് പറയും, കമ്പനിക്കാരും അവരുടെ മെക്കാനിക്കിനെ പറഞ്ഞു വിടും, കാര്യങ്ങളെല്ലാം നേരെയാക്കും. കുറേ നാൾ കഴിഞ്ഞ് വീണ്ടും അങ്ങനെ ചില കംപ്ലൈൻറ്റുകളൊക്കെ കണ്ടു. അപ്പോഴും കമ്പനിക്കാരുടെ ആൾക്കാർ വന്ന് അത് ശരിയാക്കി തരും. അങ്ങനെ ശരിയാക്കി നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. പക്ഷെ കുറേ കാലം കഴിഞ്ഞാൽ ഈ വസ്തു കൂടെ കൂടെ റിപ്പയറിങ് വരുമ്പോൾ എന്നെ എടുക്കും, ഇത് കള, നമുക്ക് വേറൊരെണ്ണം വാങ്ങിക്കാം, ആ ഉപകരണം മാറിയിട്ട് വേറെ വാങ്ങിക്കും. ഇപ്പം പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഈ പുതിയ ഫ്രിഡ്ജ് തരുന്നവർ 2000 രൂപ തന്നിട്ട് പഴയ ഫ്രിഡ്ജ് എടുത്തുകൊണ്ട് പോകും. കാരണം വീട്ടിൽ കാലിയാക്കാമല്ലോ. ആ 1000 രൂപ വാങ്ങിച്ചുകൊണ്ട് നേരെ അവർക്ക് കൊടുക്കും. ഈയിടെ ഞാൻ ഈ ഫ്രിഡ്ജെല്ലാം കൂടെ, ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം കൂടെ, അതായത് വീടുകളിൽ നിന്ന് മാറിയ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ കൊണ്ട് ഇട്ടേക്കുന്ന സ്ഥലം ഞാൻ കണ്ടു. എനിക്ക് സങ്കടം തോന്നി. ഒരു കാലത്ത് എവിടെയായിരുന്നു ഇവരുടെയൊക്കെ സ്ഥാനം? ഇപ്പോൾ ഇവർ കിടക്കുന്ന കിടപ്പ് കണ്ടോ? കടത്തിണ്ണകളിലല്ല, പുറമ്പോക്കുകളിൽ പെറുക്കിക്കൂട്ടി അടുക്കിക്കൂട്ടി അവസാനം അതിൻ്റെ കമ്പ്രസറൊക്കെ പറിച്ചെടുത്തിട്ട് ഞെക്കി പിഴിഞ്ഞത് വേറെ തകിടാക്കി, അല്ലെങ്കിൽ അങ്ങനെ രൂപ മാറിപ്പോകുന്ന അവസ്ഥ. അത് നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിരുന്ന സ്ഥലം ഒരു വീടിൻ്റെ അകത്ത് സുരക്ഷിതമായ സ്ഥലത്ത്. സത്യത്തിൽ ഇത് തന്നെയല്ലേ ഇപ്പോൾ ഈ വിമത വൈദികർക്ക് സംഭവിക്കാൻ പോണത്? അനുസരണയുടെ ബലിയർപ്പിച്ചുകൊണ്ട് അൾത്താരയിൽ ജീവിച്ച ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വൈദികർ, ഇപ്പോൾ ചാർജ് നഷ്ടപ്പെട്ട കറണ്ടില്ലാത്ത ഫ്രിഡ്ജ് പോലെ കേടുവന്ന ഫ്രിഡ്ജ് ഉപയോഗിച്ചു, അത് റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് വിഷമിച്ച് അവസാനം വഴിവക്കിലെ ഏതെങ്കിലും ഒരു പുരയിടത്തിൽ അടുക്കി കൂട്ടിയിട്ടേക്കുന്നതായിട്ട് സ്ക്രാപ്പുകാരനെടുത്തുകൊണ്ട് പോകുന്ന കണക്കാവും. പുരോഹിതർക്ക് സംഭവിക്കാൻ പോണ ഗതി ഇതാ. വിമത പുരോഹിതർക്ക്, അനുസരണയില്ലാത്ത പുരോഹിതർക്ക് സംഭവിക്കാൻ പോണത് ഇതാ. ഒരു കാര്യം മനസ്സിലാക്കേണ്ട പ്രിയപ്പെട്ട അച്ഛന്മാരെ, നിങ്ങളൊന്ന് എളിമപ്പെടുക.
എളിമപ്പെട്. നിങ്ങൾക്ക് പുതിയൊരു സഭ തുടങ്ങാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി. ഈ ദൈവജനത്തെ ഇനി നീ ദീർഘകാലം പറ്റിക്കാനും പറ്റത്തില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഉറപ്പ് നിങ്ങൾ എത്രയും വേഗം മാനസാന്തരപ്പെട്ടേടാ, നമുക്ക് മണ്ടത്തരം പറ്റി കേട്ടോ എന്ന് ദൈവജനത്തോട് പറഞ്ഞിട്ട് അവരെ കൂടെ കൂട്ടി പിടിച്ചുകൊണ്ട് സഭയിൽ നിലനിന്ന് സഭയെ ബലപ്പെടുത്തുക. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക, സഭയെ ബലപ്പെടുത്തുക. പരിശുദ്ധാത്മാവ് അതിനു വേണ്ടുന്ന എല്ലാ നന്മകളും നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തെന്ന് പറയുന്നില്ല, എങ്കിലും നിരന്തരം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ സഹനങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും വേദനകളും എല്ലാം കുരിശോട് ചേർത്ത് വച്ചിട്ട് കർത്താവെ ഞങ്ങളുടെ പുരോഹിതരോട് കരുണ കാണിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈശോക്ക് പലപ്പോഴും വരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇന്നത്തെ കുർബാനയിലും പ്രാർത്ഥിച്ചു, കരുണക്കൊന്തയിലും പ്രാർത്ഥിച്ചു. കഴിയുന്ന തരത്തിലുള്ള എല്ലാം ഞങ്ങളാൽ കഴിയുന്ന പരിഹാരമൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്നും മാനസാന്തരപ്പെടും, പുറത്തു പോകരുതേ. കേടുപിടിച്ച ഫ്രിഡ്ജ് പോലോ വാഷിംഗ് മെഷീൻ പോലോ വഴിവക്കിൽ വല്ലവരും ചവിട്ടുന്നതായി തീരാനുള്ളവരല്ല നിങ്ങൾ. നിങ്ങളുടെ ആയുസ് തീരുമ്പോൾ വിശുദ്ധരായ പുരോഹിതരായി കല്ലറയിൽ അടക്കപ്പെടേണ്ടവരാ. അങ്ങനെയുള്ളവർക്ക് മാത്രമാണല്ലോ കർത്താവിൻ്റെ രണ്ടാം വരവിൽ പുനരുത്ഥാനമുള്ളത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. ഷെയർ ചെയ്ത് സഹായിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ഇടുക. ആമേൻ.